നമസ്കാരം. മലയാളി നേഴ്സുമാരില്ലാത്ത രാജ്യങ്ങളൊന്നും ലോകത്തുണ്ടാവാനുള്ള സാധ്യത വിരളമാണ്. അത്രയധികം നേഴ്സുമാരെ നമ്മൾ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. അവരൊക്കെ മികച്ച ശമ്പളം തേടി ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോകുന്നു. പണ്ടൊക്കെ നേഴ്സിംഗ് പഠിക്കുന്നവരൊക്കെ കേരളത്തിന് പുറത്തുള്ള നഗരങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ബാംഗ്ലൂരിലും ചെന്നൈയിലും കൽക്കട്ടയിലും അഹമ്മദാബാദിലും മുംബൈയിലും ഡൽഹിയിലുമൊക്കെയായി രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ നേഴ്സുമാർ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അവിടെയൊക്കെ അവർ സെറ്റിൽ ചെയ്ത് ആ നാട്ടിലെ മലയാളികളെ ജീവിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വല്ലപ്പോഴും ജർമ്മനിയിലേക്കോ അമേരിക്കയിലേക്കോ ഒക്കെ പോവാൻ ചിലർക്കൊക്കെ കഴിയുമായിരുന്നു. അതുപോലെ കുറച്ചു പേരൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്കും പോയിരുന്നു. കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടായി സ്ഥിതി അതല്ല. കേരളത്തിൽ നിന്ന് നേഴ്സിംഗ് പഠിച്ചിറങ്ങുന്ന മിക്കവരും തന്നെ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തേക്ക് പറക്കുകയാണ്. അതിനുവേണ്ടി ആദ്യം ഒരു പരിചയമുണ്ടാവാൻ അവർ കേരളത്തിന് പുറത്തു പോവുകയും രണ്ട് വർഷത്തിനകം വിദേശത്തേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലും മാറി. പഠനം കഴിഞ്ഞാൽ ഉടനെ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ വിദേശത്തേക്ക് പോകും. മിടുക്കരായവർ I L T എസും ഒ ഇ ടിയും ഒക്കെ എഴുതി ബ്രിട്ടനിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കാനഡയിലേക്കും ന്യൂസിലൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ പോകുന്നു. വല്ലപ്പോഴും അമേരിക്കയ്ക്ക് പോകുന്നവരുമുണ്ട്. അമേരിക്കയ്ക്ക് ഒരു സീസണാണ്, ചിലപ്പോൾ അത് നടക്കില്ല, ചിലപ്പോൾ മാത്രമാണ് അവർക്ക് പോകാൻ കഴിയുന്നത്. ബ്രിട്ടനിൽ പോയതിനു ശേഷം അവിടെ നിന്ന് ഓസ്ട്രേലിയക്കും അമേരിക്കയ്ക്കും കുടിയേറുന്നവരുടെ എണ്ണവും ഏറെയാണ്. കോവിഡിന് ശേഷം നേഴ്സുമാരുടെയും കെയറർമാരുടെയും ഒഴിവ് ധാരാളം വന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയൊരു വിഭാഗം പൗരന്മാർ മടിയന്മാരാവുകയും വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അന്താരാഷ്ട്ര വിപണി വീണ്ടും തുറന്നു കൊടുത്തത്. നേഴ്സുമാരെ മാത്രമല്ല കെയറർമാരെയും ഇവിടെയൊക്കെ ആവശ്യമായി. കഴിഞ്ഞ ഒരു നാല് വർഷത്തിനിടയിൽ യു കെയിലേക്ക് മാത്രം ഏറ്റവും കുറഞ്ഞത് ഒരു അൻപതിനായിരം നേഴ്സുമാരോ കെയറർമാരോ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും യു കെ വാതിലടച്ചിരിക്കുകയാണ്. നേഴ്സിംഗ് യോഗ്യത പോലും ഇല്ലാത്തവർക്ക് കെയററായി യു കെയിൽ ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം പോലും ഇക്കാലത്ത് രൂപപ്പെട്ടു. സ്റ്റുഡന്റ് വിസയിൽ യു കെയിൽ പോയി കെയറർ വിസയിലേക്ക് മാറി ക്ലച്ച് പിടിച്ച അനേകം പേരുണ്ട്. എന്നാൽ അതൊന്നും നടക്കാതെ പ്രതീക്ഷ കൈവിട്ട് തിരിച്ചു പോവേണ്ടി വന്നവരുമുണ്ട്. ഇത്തരം അവസരങ്ങൾ രൂപപ്പെടുമ്പോൾ സ്വാഭാവികമായും തട്ടിപ്പുകാരും രംഗത്ത് വരും. യു കെയിലേക്കും യൂറോപ്പിലേക്കും ന്യൂസിലൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കുമൊക്കെ ജോലി കൊടുക്കാം എന്ന് പറഞ്ഞ് അനേകം പേരെ കബളിപ്പിക്കുന്നവർ രംഗത്തുണ്ട്. നല്ല കാലത്ത് ഇവരൊക്കെ മടിച്ചു നിൽക്കും. കൂടെയുള്ളവരെല്ലാം പോയി കഴിയുമ്പോൾ ഇവർക്ക് മോഹമുണ്ടാകും. അപ്പോൾ അങ്ങോട്ട് പോകാൻ അവസരമുണ്ടാവില്ല, കബളിപ്പിക്കപ്പെടും. ഇതാണ് എല്ലാ കാലത്തും സംഭവിക്കുന്നത്. അങ്ങനെ അനേകം നേഴ്സുമാർ വിദേശത്തേക്ക് പോകാൻ വേണ്ടി പണം കൊടുത്തിട്ട് പണം നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞു നടപ്പുണ്ട്. ധാരാളം പേർ പലപ്പോഴും ബന്ധപ്പെടാറുണ്ട്. പല റിക്രൂട്ട്മെന്റ് ഏജന്റുമാരും അറസ്റ്റിലാവാറുണ്ട്. യു കെയിലേക്കും മറ്റും വിസ സംഘടിപ്പിച്ചു കൊടുത്ത് അവിടെ ചെന്നിട്ട് ക്ലച്ച് പിടിക്കാതെ ജോലി കിട്ടാതെ നടക്കുന്ന മനുഷ്യരുടെ എണ്ണവും ചെറുതല്ല. കെയറർ വിസയ്ക്ക് വേണ്ടി മാത്രം പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ ഈടാക്കുന്ന ഏജന്റുമാരുണ്ട്. ചില ഏജന്റുമാർ പണം കൈപ്പറ്റിയാലും വിസ ശരിയാക്കി കൊടുക്കും. ചിലരാവട്ടെ അതുപോലും ചെയ്തു കൊടുക്കില്ല. കെയറർ എന്ന പേരിൽ പലപ്പോഴും ഡൊമസ്റ്റിക് കെയർ വിസ കിട്ടുന്ന ആളുകളുണ്ട്. പൈസ കൊടുക്കേണ്ടത് കെയറർ എന്ന പ്രതീക്ഷയിൽ.
ഡൊമസ്റ്റിക് കെയർ വിസയാകുമ്പോൾ ഓൺ കോൾ ആണ്, ആവശ്യമുള്ളപ്പോൾ മാത്രമേ ജോലിയുള്ളൂ. വീടെടുക്കാതെ കാറിൽ കിടന്നുറങ്ങുന്ന, തെരുവിൽ കിടന്നുറങ്ങുന്നവർ യു കെയിലുണ്ട് എന്നതാണ് വാസ്തവം. യൂറോപ്പും അമേരിക്കയും ഓസ്ട്രേലിയയും ന്യൂസിലൻഡും കാനഡയും വാതിൽ തുറന്നു കൊടുക്കുമ്പോഴും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ കരുതലോടെ ശ്രദ്ധയോടെ മാത്രമാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ചെറിയൊരു മാറ്റം ഇപ്പോഴുള്ളത് ജർമ്മനിക്ക് മാത്രമാണ്. ജർമ്മൻ ഭാഷ പഠിച്ചാൽ നഴ്സിംഗ് ഡിഗ്രി നാട്ടിലെ ഉണ്ടെങ്കിൽ ജോലി കിട്ടുന്ന സാഹചര്യം ഇപ്പോഴും ജർമ്മനിയിലുണ്ട്. മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളിലും അവിടെയൊന്നും ഇംഗ്ലീഷ് ഒരു ഭാഷയേ അല്ല. അവിടേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പല തട്ടിപ്പുകാരുമുണ്ട്. എങ്ങനെയെങ്കിലും അവിടെ ചെന്ന് പെട്ടവരാകും. അവർ പല ആളുകളെയും കബളിപ്പിച്ച് പണം വാങ്ങുന്നു. കള്ള വിസയിലൂടെ പലരെയും അവിടെ എത്തിക്കുന്നു. അവിടെ എത്തിപ്പെട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി വേശ്യാവൃത്തി വരെ ചെയ്യേണ്ട സാഹചര്യം പലർക്കും ഉണ്ടാവുന്നു. അങ്ങനെ ഏറെ പേർ കബളിപ്പിക്കപ്പെട്ട രാജ്യമാണ് ബെൽജിയം. ബെൽജിയത്ത് നേരത്തെ ചെന്നുപെട്ട പലരും പല മലയാളികളിൽ നിന്നും ആറും ഏഴും ലക്ഷം രൂപ ഈടാക്കി അവരെ ബെൽജിയത്തേക്ക് കൊണ്ടുവരുന്നു. അവിടെ വരുമ്പോഴാണ് ഒന്നെങ്കിൽ ഫ്രഞ്ച് അല്ലെങ്കിൽ ജർമ്മനി അറിഞ്ഞിരിക്കണമെന്നറിയുന്നത്. അന്ന് മാത്രമല്ല, വർക്ക് വിസയൊന്നും ആയിരിക്കില്ല അവർക്ക് കിട്ടുന്നത്. നരകയാതന അനുഭവിച്ച് ചിലർ രക്ഷപ്പെടും, ചിലർ തിരിച്ചു പോരും. അങ്ങനെ കബളിപ്പിക്കപ്പെട്ട അനേകം പേർ ബെൽജിയത്തിന്റെ പല ഭാഗത്തുമുണ്ട്. ഇത്തരം കബളിപ്പിക്കലിന് നേതൃത്വം കൊടുത്ത ബെൽജിയത്ത് താമസിക്കുന്ന ഇടുക്കി അണക്കരക്കാരനായ, അതായത് കുമളിക്ക് സമീപമുള്ള അണക്കരക്കാരനായ ഒരു babu abraham, അദ്ദേഹത്തെ ഒരു വർഷം ബെൽജിയം കോടതി തടവിന് വിധിച്ചിരിക്കുന്നു. ബെൽജിയത്തെ ബ്രൂഷ് എന്ന ഒരു സ്ഥലത്തെ കോടതിയാണ് കഴിഞ്ഞ ദിവസം ബാബു എബ്രാഹിമിനെ തടവിന് വിധിച്ചത്. ബാബുവിന്റെ പാരീസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനി ധാരാളം പേരെ നേഴ്സായും കെയററായും അങ്ങോട്ട് കൊണ്ടുവരുന്നു. അഞ്ചും ആറും ലക്ഷം രൂപ വീതമാണ് വാങ്ങിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ തുടങ്ങിയതാണ് ബാബുവിന്റെ ഈ റിക്രൂട്ട്മെന്റ് കൃഷി. കോടിക്കണക്കിന് രൂപ ബാബു ഉണ്ടാക്കി. അണക്കരയിലെ തന്റെ വീടിനടുത്ത് സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന പേരിൽ ഒരു അക്കാദമിക്കും തുടക്കമിട്ടു. ഈ സ്റ്റെപ്പിംഗ് സ്റ്റോണാണ് വാസ്തവത്തിൽ ഫ്രഞ്ച് പരിശീലനമൊക്കെ കൊടുക്കുന്നത്. അതിന് തൊട്ടടുത്താണ് ബാബുവിന്റെ വീട്. അങ്ങനെ ബാബു പലരിൽ നിന്നും ഇവിടെ പണം വാങ്ങുന്നു. കൂടാതെ തന്നെ ഈ ബെൽജിയത്തെ പല നേഴ്സിംഗ് ഹോമുകളിലും ആശുപത്രികളിലും അവരോട് രണ്ടായിരത്തി അഞ്ഞൂറും രണ്ടായിരവും ഒക്കെ യൂറോയും വാങ്ങുന്നു. അങ്ങനെ കോടികളാണ് ബാബു അവരിൽ നിന്നുണ്ടാക്കിയത്. അങ്ങനെ എത്തപ്പെട്ട പലർക്കും അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പോകുന്നു. ബാബുവിനെ ഭയന്ന് ജീവിക്കേണ്ടി വരുന്നു. അവരിൽ പലർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് മടങ്ങേണ്ടി വരുന്നു. ഇവരിൽ ചിലർ ഒരു എം പിയെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാർലമെന്റിൽ ഇതൊരു ചോദ്യമായി ഉയരുന്നു. തുടർന്ന് അന്വേഷണം നടത്തുന്നു. അന്വേഷണത്തിനൊടുവിൽ ബാബുവിനെ പ്രതിയാക്കി പോലീസ് കേസെടുക്കുന്നു. ബാബു നേഴ്സുമാരെ കൊണ്ടുവന്ന് ചൂഷണം ചെയ്യുന്നു എന്നാണ് ചുമത്തിയിരുന്ന കുറ്റം. മനുഷ്യക്കടത്തടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി. ബാബുവിന് പതിനെട്ട് മാസം തടവ് കൊടുക്കണമെന്നായിരുന്നു കോടതിയോടെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. കോടതി ഒരു വർഷത്തേക്ക് ബാബുവിനെ തടവിന് വിധിച്ചിരിക്കുന്നു. മാത്രമല്ല എൺപതിനായിരം യൂറോ ബാബുവിന് പിഴയും വിധിച്ചിട്ടുണ്ട്.
കൂടാതെ ഈ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച ഒരു ലക്ഷത്തി പതിനായിരം യൂറോ കണ്ടുകെട്ടാനും ഉത്തരവിട്ടിട്ടുണ്ട്. ഈ ശിക്ഷാവിധിയൊക്കെ ഉണ്ടായിരിക്കുന്നത് കേവലം പത്തു പേരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ബാബുവിനാൽ ചതിക്കപ്പെട്ട, ബാബുവിന് പണം കൊടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ അവരുടെയൊക്കെ പരാതിയുടെ പേരിൽ പുതിയ കേസെടുക്കുമെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ എത്തിച്ച് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ആളാണ് ബാബു. എന്നാൽ പതിമൂന്ന് പേർ മാത്രമാണ് രംഗത്ത് വന്നത്. അതിൽ പത്ത് പേരുടെ കേസ് തെളിഞ്ഞ് ശിക്ഷിച്ചതാണ് ഇപ്പോഴത്തെ ഒരു വർഷം തടവും ഈ പറയുന്ന പിഴയും. ഈ വാർത്ത നമ്മുടെ മറ്റു മാധ്യമങ്ങളിലൊന്നും വരാൻ സാധ്യതയില്ല. നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും ഇത്തരം വാർത്തകളിലൊന്നും പിറകെ പോവാറില്ല എന്നതാണ് വാസ്തവം. ഈ വിവരമറിഞ്ഞ് ഞാനൊരു അന്വേഷണം നടത്തി. സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന പേരിൽ കുമളി അണക്കരയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് എന്ന് കണ്ടെത്തി. ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിളിച്ചിട്ട് ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർക്ക് ബാബുവിനെയും അറിയില്ല, ഞങ്ങളൊരു ഫ്രഞ്ച് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമാണ്, ഞങ്ങളാരെയും റിക്രൂട്ട് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. എനിക്ക് വിവരം നൽകിയ ആളുകൾ തീർത്തു പറഞ്ഞു, ഈ സ്ഥാപനം തന്നെയാണ് പണം കളക്ട് ചെയ്യുന്നതും ഇത് ബാബുവിൻ്റെതാണെന്നും. ഞാൻ ഇന്ന് ഒരിക്കൽ കൂടി ആ സ്ഥാപനത്തിലേക്ക് വിളിച്ചു. ആ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് അവിടെ ചേർന്ന് ഫ്രഞ്ച് പഠിക്കാൻ താല്പര്യമുണ്ട്, ഉടമയോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ ബെൽജിയത്ത് താമസിക്കുന്ന യുവതിയുടെ ഫോൺ നമ്പർ തന്നു. ഈ യുവതി ബാബുവിൻ്റെ ഭാര്യയാണ്. ഞാൻ ആ യുവതിയെ പലതവണ വിളിച്ചെങ്കിലും അവർ ഫോൺ എടുത്തില്ല. എന്നാലും ബാബുവിൻ്റെ കെണിയിൽ വീണ് പണം നഷ്ടപ്പെട്ടവരുടെ പരാതിയിൽ ഒടുവിൽ ബാബു ജയിലിലാവുകയാണ്. അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും കാനഡയിലുമൊക്കെ എത്തപ്പെടുന്ന പല മലയാളികളും ഏജന്റുമാരായി മാറുകയും ലക്ഷക്കണക്കിന് രൂപ പിരിക്കുകയും ആളുകളെ കബളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരക്കാർക്കുള്ള മുന്നറിയിപ്പാണ്, നിങ്ങൾ പണം വാങ്ങിക്കൊണ്ട് ഇവർക്ക് ജോലി കൊടുത്താലും ആരെങ്കിലും നിങ്ങൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നാൽ നിങ്ങൾ പണം കൊടുത്തു എന്ന് തെളിഞ്ഞാൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടാം എന്ന് മറക്കരുത്. ഇത് ഇത് കേരളമല്ല യൂറോപ്പാണ് എന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്.